നമ്മളിന്ന് ആദ്യം ചോട്ടുമോൻ്റെ അടുത്തുണ്ട് വന്നത്. കഴിഞ്ഞ ദിവസം ചോട്ടുമോൻ്റെ അടുത്ത് വന്നെങ്കിലും അവന് ഒരു പെഡിഗ്രിയോ ഗ്രേവി പാക്കറ്റൊന്നും കൊടുക്കാറില്ല. ഇടയ്ക്ക് ഞാൻ പോകുമ്പോൾ അതൊക്കെ വാങ്ങാൻ അവന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരാൾ സ്പോൺസർ ചെയ്താണ് കേട്ടോ. അഖില ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ കുട്ടി ചെന്നൈയിലാണ്. ഒത്തിരി thanks കേട്ടോ. എനിക്ക് ഒത്തിരി ഉപകാരമായിരുന്നു ഇത് കിട്ടിയപ്പം. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മരുന്നൊക്കെ കൊടുക്കാൻ പറ്റി ഗ്രേവി പാക്കറ്റ് കിട്ടിയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അവൻ്റെ അടുത്ത് എത്തി.
കുറെ നാളായില്ല കണ്ടിട്ട്.
ആ, വരാറില്ല ഇപ്പൊ.
വരാറില്ലേ മോള്? ഇപ്പൊ ഒത്തിരി വെയിലാടാ.
അയ്യോ.
ഓ, നമസ്കാരമൊക്കെ ഉണ്ടല്ലോ.
ആ,
കുളിക്കാൻ എത്ര ഒരു മടി.
അതെ, മനസ്സിലായ കേട്ടോ. ഇപ്പൊ തുറക്കാട്ടാ, തുറക്കാ തുറക്കാ തുറക്കാനാണ് പറയണത്.
ഞാൻ വരുമ്പോൾ എപ്പോഴും ചോട്ടുമോൻ്റെ ഡോറ് തുറന്ന് പുറത്ത് വെച്ച് ആഹാരം കൊടുത്ത് കുറേ നേരം അവൻ്റെ ഒപ്പം ചിലവഴിച്ചിട്ടാണ് പോരാറ്. ഇന്ന് പക്ഷേ നമുക്ക് ചോട്ടുമോനെ തുറന്ന് വിടാൻ പറ്റില്ല. അവിടെ പറമ്പിൽ പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുള്ളത് കൊണ്ട് ചോട്ടുമോനൊരു സാധുവാണെങ്കിലും അവർക്ക് പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ചോട്ടുമോനെ തുറന്ന് വിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു പരിഭവവും സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെഡിഗിരി വേഗം തന്നെ കൊടുത്തു. അതൊക്കെ അവൻ കഴിച്ചു കേട്ടോ. എന്നാലും തുറന്ന് വിടാത്തത് കൊണ്ട് കുഞ്ഞിനെ ഒരു പരിഭവം ഉണ്ടായിരുന്നു. വല്ലാത്തൊരു വിഷമമാണ് ചോട്ടുവിനെ കാണുമ്പോൾ. വിഷമമെന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരും. എന്താ സാധുവാണ് കേട്ടോ. എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, പാവം ഒരു കുഞ്ഞാണ്, ചെറുതിൽ ഉപേക്ഷിച്ചു, ഒന്ന് ഒരുപാട് പരിക്കൊക്കെ പറ്റി അവിടെ നിന്ന് രക്ഷിച്ചതാണ് നമ്മൾ. പിന്നെ ദാ നമ്മുടെ സുന്ദരി മോള് കുറേ നാളുകളായിട്ട് ഞാനിവളെ അന്വേഷിച്ച് നടക്കുന്നു. ഞാൻ 2-3 പ്രാവശ്യം മരുന്നൊക്കെ കൊടുത്ത് മാറിയതിന് ശേഷം ഇവളെ പിന്നീട് കണ്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തവണ മരുന്ന് കൊടുത്തപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നീട് കാണാതായപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു, അവൾക്ക് എന്തെങ്കിലും പറ്റിയോ, അപകടം പറ്റിയോ എന്നൊക്കെ. അപ്പോൾ അവൾ വൈകുന്നേരങ്ങളിലല്ല ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ഉച്ച സമയം കഴിഞ്ഞതിന് ശേഷം ഉണ്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവളെ കാണാൻ പറ്റിയത്. അപ്പോൾ ഞാൻ സമയം മാറ്റി വന്ന് നോക്കിയതാണ്, ഇവളെ കാണാൻ വേണ്ടിയിട്ട് ഇവളുള്ള സ്ഥലത്തേക്കൂടെ വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ
എന്തൊരു കൊട്ടായ.
പാവം അവൻ്റെ സ്നേഹപ്രകടനം കണ്ടപ്പോൾ മനസ്സിലായിട്ട് ഞാൻ അടുത്ത് നിന്ന് ഒത്തിരി വിളിച്ചപ്പോഴാണ് എണീറ്റത്. പിന്നെ വയറ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്, അവിടെ നിന്ന് കാര്യമായിട്ട് എന്തോ കിട്ടിയിട്ടുണ്ട്. ഞാൻ മെഡിസിൻ കൊടുത്തതാണ് കേട്ടോ. ഗ്രേവി ആദ്യം കൊടുത്തിട്ട് മെഡിസിൻ അല്ലെങ്കിൽ അവർ കഴിക്കില്ല. അപ്പോൾ മെഡിസിൻ കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്കിൻ പ്രോബ്ലത്തിനുള്ളതും അതുപോലെ വിരയ്ക്കുള്ള ഇതൊക്കെ കൂടിയുള്ള ഒരു മെഡിസിനാണ്. പിന്നെ ഞാൻ രണ്ടാമത് പെഡിഗ്രിയൊക്കെ പൊതിഞ്ഞെടുത്തു. അപ്പോൾ കുറച്ച് നേരം എൻ്റെ പിന്നാലെയൊക്കെ വന്നു കേട്ടോ. കാലിന് ചെറിയൊരു പരിക്കുണ്ട്, ചെവി കേൾക്കാൻ പറ്റാത്ത കാരണം വണ്ടി എന്തോ തട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും അവിടെ പോയി കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വേറൊരു മെഡിസിനും ചൊറിച്ചിലുള്ളതൊക്കെ കൊടുക്കാനുണ്ട്. അതിൽ ചോറും മരുന്നൊക്കെ ഇട്ടിട്ട് ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് കൊണ്ട് ചെന്നു കേട്ടോ. അപ്പോൾ ഇന്ന് 2 മെഡിസിനാണ്. അപ്പോൾ ആദ്യത്തെ മെഡിസിൻ കൊടുത്ത് വേഗം കഴിച്ചു. രണ്ടാമത്തെ അവൻ കഴിക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. അവൻ എന്തോ സ്മെല്ല് പിടികിട്ടി. പിന്നെ ഞാൻ ഗ്രേവി കുറേശ്ശെ ഇട്ട് കൊടുത്തപ്പോൾ ഗുളികയുടെ പകുതി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മുടെ ഡോറക്കുട്ടി കേട്ടോ. ഡോറക്കുട്ടിയുടെ അടുത്തൊക്കെ വന്നിട്ട് കുറേ നാളുകളായിട്ടാണ്. ഡോറയ്ക്ക് വീടൊക്കെ ഉണ്ട് കേട്ടോ. വന്ധീകരിച്ച കുഞ്ഞാണ്. ഞാൻ അവൾ ആദ്യം കാണുമ്പോൾ എല്ലും തോലായിട്ട് ഒരു ഇറ്റ് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് റോഡിൽ ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അവളെ വന്ധീകരിച്ചു. അവളുടെ കുഞ്ഞുങ്ങളൊക്കെ അതിനോടകം മരിച്ചൊക്കെ പോയി കഴിഞ്ഞിരുന്നു. എങ്കിലും ഞാൻ അവളെ രക്ഷിച്ചു കേട്ടോ. രക്ഷിച്ച് അവൾക്കൊരു വീടൊക്കെ ആക്കി കൊടുത്തു. അവളവിടെ സുഖമായിട്ട് കഴിയുന്നു. ഇടയ്ക്ക് ഞാൻ അവളെ കാണാൻ പോകും. എൻ്റെ പിന്നാലെ അവൾ ഓടി വരും കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ പോപ്പിമോൻ്റെ അടുത്തുണ്ട് വന്നത്. അപ്പോൾ പോപ്പിക്ക് ഇന്ന് ഞാൻ 2 മുട്ട പുഴുങ്ങിയത് വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പോപ്പിക്കാണല്ലോ ഇറച്ചി മീനും മുട്ടയൊന്നും കിട്ടാത്തത്. പിന്നെ കൂടുതലും ഞാൻ ഇറച്ചി മുട്ടയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ദാ നമ്മുടെ അവൽ എടുത്തിട്ടുണ്ട്. അവലെടുത്തിട്ട് ഞാൻ അതിനകത്ത് മുട്ട ഒക്കെ ഇങ്ങനെ പൊടിച്ച് ചേർത്തിട്ടുണ്ട് കൊടുത്തത്. അല്ലെങ്കിൽ അവൻ തട്ടി താഴെ കളയും. അവലെല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. അവൽ വളരെ നല്ലതാണ്. പാക്കറ്റ് അവലുണ്ട് ഞാൻ വാങ്ങിക്കാറ്. നമുക്ക് ചോറ് ഞാൻ സമയത്തിന് ചെല്ലാത്ത തന്നെ ഹോട്ടലുകളൊന്നും ചോറ് കിട്ടാറില്ല. അപ്പോൾ ഞാൻ അവൽ കുതിർത്തിട്ടാണ് മിക്കവർക്കും കൊടുക്കാറ്. നമ്മുടെ ബ്ലാക്ക് ബ്യൂട്ടി കേട്ടോ. ഈ കുഞ്ഞിനെ നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇടവഴി സൈഡിലേക്ക് കയറ്റി നിർത്തിയിട്ടാണ് ആഹാരം കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട് ഇതുപോലെ നിങ്ങളും ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടുന്നത്. പിന്നെ അതാ നമ്മുടെ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോഴാണ് മീട്ടു നിൽക്കുന്ന പരിസരമാണ് കേട്ടോ അവിടെ. മീട്ടും സിൽക്കൊക്കെ. അപ്പോൾ അവൻ ഓടി വന്നപ്പോൾ 2 ദിവസമായിട്ട് കാണാനില്ലായിരുന്നെങ്കിലും വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ, മിടുക്കനായിട്ടിരിക്കുന്നു. അപ്പോൾ പോപ്പി വളരെ പതുക്കെയാണ് കേട്ടോ നമ്മുടെ മീട്ടു കുഞ്ഞ് കഴിക്കുന്നത്. ഭയങ്കര സാധുവാണ്. പക്ഷേ ഇടയ്ക്ക് എന്തോ കോഴിനെയൊക്കെ ഓടിപ്പിച്ചൊക്കെ വിടുന്നുണ്ട് പാവം. പിന്നെ അത് അവിടെ വെള്ളം കുടിക്കാനുണ്ട് പാവം. അവിടെ ഒരു ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പാവം അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ. എപ്പോഴും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ അവൻ വെള്ളം കുടിക്കും. സാധുവായിട്ടുള്ളൊരു ഡോഗാണ് നമ്മുടെ മീട്ടു. ചെവി ഇപ്പോൾ കുറേശ്ശെ കേട്ട് തുടങ്ങി. എങ്കിലും ചില സമയത്ത് അവൻ വിളിച്ചാൽ മിണ്ടാറില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മുടെ ഡാഷ കുഞ്ഞിൻ്റെ നാടൻ കുഞ്ഞിൻ്റെ അടുത്ത് വന്നു. രണ്ടുപേരും അവിടെ കാണാനില്ല കേട്ടോ. ഞാനിത്തിരി നേരത്തെയാണ്. അപ്പോൾ ഇതാ അവിടെ ബെഡുണ്ട് കേട്ടോ. അവരുടെ രണ്ടുപേരുടെയും ബെഡാണ്. അപ്പോൾ ഞാൻ അവിടെ ഇത്തിരി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡാഷ് കുഞ്ഞിൻ്റെ നാടൻ കുഞ്ഞിൻ്റെ രണ്ടുപേർക്കും വെച്ചിട്ടുണ്ട്.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയുണ്ടോ നമ്മുടെ ഇവൾക്ക് ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി കിട്ടണം കേട്ടോ. വന്ധീകരിച്ച കുഞ്ഞാണ് കേട്ടോ. നല്ല മിടുക്കത്തിയാണ്, ഗുണ്ടുമണിയാണ്. അപ്പോൾ എന്നാലും അവൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം. അപ്പോൾ അവൾക്കും ഞാനിതുപോലെ ഒരു ഇടവഴിയിലേക്ക് കയറ്റി വെച്ച് ആഹാരം കൊടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം കേട്ടോ.